ഡോളറാണ്. അതായത് നമുക്കിപ്പോൾ $3 ആകുമ്പോഴത്തേക്ക് പൈസ പിൻവലിക്കാൻ പറ്റും. ആദ്യം $10 ആയിരുന്നു, പിന്നെ $5 ആയി, ഇപ്പോൾ $3 ആണ്. $3 ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും വെരിഫൈ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ വെരിഫൈഡ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ സെറ്റിംഗ്സ് പോയി വെരിഫൈ ID അവിടെ നോക്കുമ്പോൾ ഒരു പച്ച ടിക്കിൽ നിങ്ങളുടെ ID verified സ്റ്റേറ്റിലാണെന്നുള്ളത് പറഞ്ഞ മെസ്സേജ് അതിൻ്റെ കാണാൻ നിങ്ങൾക്ക് ഇവിടെ വെച്ച് തരാം, നിങ്ങൾക്ക് മനസ്സിലാവും. ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഏകദേശം ഒരു 7-8 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ പല്ലിലിതാ കണ്ടില്ലേ ഇങ്ങനെ മുത്തൊട്ടിച്ചിട്ടുണ്ട്. അപ്പം മുത്തൊട്ടിച്ചിട്ട് എനിക്ക് സംസാരിക്കുമ്പോഴത്തേക്ക് പല്ലെന്ന് ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ മുറിയുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ വീഡിയോയുടെ ലാഗായത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങളെല്ലാവരും വർക്ക് ചെയ്യുന്ന ടൈം ബെക്സിൽ പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. പുതിയ അപ്ഡേഷൻസ് എന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ക്യാഷ് പെട്ടെന്ന് തന്നെ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് പേരൊക്കെ അത് അറിഞ്ഞാണ്, കുറേ പേർക്ക് അതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാനത് ഇപ്പോൾ വിശദമായിട്ട് എന്താണ് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ കുറേ പേര് ഇപ്പോൾ ഏകദേശം 8-9 ദിവസമായിട്ട് എൻ്റെ ഇൻബോക്സിൽ ഇഷ്ടം പോലെ മെസ്സേജ് വരുന്നുണ്ട്. വിഡ്രോവലിൻ്റെ പൈസ പിൻവലിക്കുന്നതിൻ്റെ കുറേ ഡൗട്ടുകളും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. സർവേൻ്റെ കുറേ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഇപ്പോൾ ക്ലിയർ ആക്കി തരാം നിങ്ങൾക്ക്. അപ്പം ഇനി ഈ വീഡിയോ കാണുന്നവർ, അതായത് ഈ ടൈം ബെക്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരായാലും ഇനി വർക്ക് ചെയ്യാൻ പോകുന്നവരായാലും ജസ്റ്റ് ഈ വീഡിയോ ഫുള്ള് കാണുക. ബാക്കി വീഡിയോസ് കണ്ടവരായാലും ഇത് കാണുക. കാരണം എന്ന് വെച്ചാൽ ഈ വീഡിയോസിൽ പുതിയ അപ്ഡേറ്റും കാര്യങ്ങളും ഞാനിപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാം. അപ്പം ഫസ്റ്റ് നമുക്ക് ടൈം ബെക്സിനെ പറ്റി പറയുമ്പോഴത്തേക്ക് ഒരു ഇൻട്രഡക്ഷൻ ഞാൻ നിങ്ങൾക്ക് തരാം. ടൈം ബെക്സ് എന്ന് പറയുന്നത് ഒരു എന്താ മൈക്രോ ടാസ്കുകൾ, അതായത് കൊച്ചു കൊച്ചു ടാസ്കുകളും കൊച്ചു കൊച്ചു സർവേസും വരുന്നൊരു സൈറ്റാണ്. അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ സർവേസ്, ടാസ്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ പൈസ തരുന്ന ഒരു ഇതാണ് സർവേസ്. സർവേസിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ സർവേ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സർവേ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കുമ്പോഴത്തേക്ക് നമ്മുടെ മെസ്സേജ് ബോക്സിലായിട്ട് ഒരു ക്ലിക്ക് വരും. Click means free push click എന്ന് വരും. അതായത് നമ്മൾ 2 മണിക്കൂർ ഒരിക്കൽ പുഷ് ക്ലിക്ക് ചെയ്യുന്നവരല്ലേ, അപ്പോൾ ആ 2 മണിക്കൂർ പുഷ് ക്ലിക്ക് എടുത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സർവേ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു ഫ്രീ ആയിട്ട് പുഷ് ക്ലിക്ക് കിട്ടും. ആ പുഷ് ക്ലിക്ക് നിങ്ങൾ അപ്പം തന്നെ ക്ലിക്ക് ചെയ്തിട്ട് ടിക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പൈസ കിട്ടും. അതെടുക്കാതിരിക്കരുത്. കാരണം എന്ന് വെച്ചാൽ അതിൽ $1, $5, $10 വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ പുഷ് ക്ലിക്ക് എങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പുഷ് ക്ലിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. 2 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ടിട്ട് നിങ്ങൾ പുഷ് ക്ലിക്ക് ചെയ്യുക. കാരണം അതിൽ നിന്ന് $10 തന്നെ ഒറ്റ ക്ലിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അതെങ്ങനെയാണെന്ന് ഞാൻ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ടൈം ബോക്സിൻ്റെ സർവേനെ പറ്റി ആദ്യം സെക്ഷനാക്കി മാറ്റാം. ഈ സർവേയിൽ നിങ്ങൾക്കിപ്പോൾ കുറേ പേർക്ക് ഡൗട്ടുള്ള കാര്യമാണ് സർവേ ക്വാളിഫൈഡ് ആവുന്നില്ല ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ സർവേ കംപ്ലീറ്റ് ആക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് സർവേ ചെയ്യേണ്ടതെന്നുള്ള ക്വാളിഫിക്കേഷൻ പ്രൊഫൈൽ ക്വസ്റ്റ്യൻസ് സഹിതം ഞാൻ വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് വാച്ച് ചെയ്യുക. ഫുൾ ഇരുന്ന് വാച്ച് ചെയ്തിട്ട് നിങ്ങളൊരു ബുക്കിലോ പേപ്പറിലോ എഴുതി വെച്ചിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നമ്മളത് എഴുതി വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ബേസായിട്ട് ചോദിക്കുന്ന പ്രൊഫൈൽ ക്വസ്റ്റ്യൻസ്, അതായത് ഒരു സർവേ നിങ്ങൾ തുടങ്ങുന്ന നേരത്ത് നിങ്ങളെടുത്ത് പ്രൊഫൈലിന് ബേസായിട്ട് നിങ്ങളുടെ പേര്, ഏജ്, വയസ്സ്, എവിടെ ജോലി ചെയ്യുന്നു, ഏത് കമ്പനി, എങ്ങനെ എങ്ങനെ എന്നൊക്കെ കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുക. അതൊക്കെ എല്ലാ സർവേസിലും ആദ്യം അവസാനം വരുന്ന ക്വസ്റ്റ്യൻസാണ്. അത് ഒരിക്കലും ഒരു സർവേ സ്കിപ്പ് ചെയ്യത്തില്ല. അപ്പോൾ അത് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് പഠിച്ച് വെക്കുക, എന്നിട്ട് അത് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സർവേ കിട്ടും. പിന്നെ ഒരിക്കൽ ആ സർവേ ചെയ്തിട്ട് അത് ക്വാളിഫൈഡ് ആയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വീണ്ടും രണ്ടാമത് ചെയ്യുമ്പോഴത്തേക്ക് ക്വാളിഫൈഡ് ആവാൻ വേണ്ടി വേറെ കൊടുക്കരുത്. കാരണം എന്ന് വെച്ചാൽ അവർ നോക്കുന്നത് നമ്മുടെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് അടിച്ച് നോക്കുന്നതെന്നായിരിക്കും. അത് നിങ്ങൾ ഒന്നാമത്തെ കാര്യം ഇങ്ങനെ കൊടുത്തിട്ട് രണ്ടാമത്തെ വേറെ സർവേ മാറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്വാളിഫൈഡ് ആവത്തില്ല, അൺക്വാളിഫൈഡ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ചാൽ വെരിഫിക്കേഷൻ്റെ കാര്യമാണ്. ഇപ്പം നമുക്ക് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് $3. അതായത് നമുക്കിപ്പം $3 ആകുമ്പോഴത്തേക്ക് പൈസ പിൻവലിക്കാൻ പറ്റും. ആദ്യം $10 ആയിരുന്നു, പിന്നെ $5 ഇപ്പം $3. $3 ആയതുകൊണ്ട് തന്നെ നിങ്ങളാരും വെരിഫൈ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ വെരിഫൈഡ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ സെറ്റിങ്സിൽ പോയി വെരിഫൈ ID-ൻ്റെ അവിടെ നോക്കുമ്പോൾ ഒരു പച്ച ടിക്കിൽ നിങ്ങളുടെ ID verified സ്റ്റേറ്റിലാണ് എന്നുള്ളതെന്ന് പറഞ്ഞൊരു മെസ്സേജ് അതിൻ്റെ അകത്ത് കാണാൻ നിങ്ങൾക്ക് ഇവിടെ വെച്ച് തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, അങ്ങനെ കാണും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെരിഫൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പഴയതിലാണെങ്കിൽ നമ്മൾ ആധാർ കാർഡും മറ്റേതൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് വെരിഫൈ ചെയ്യേണ്ട. നിങ്ങളിത് ടാസ്കും കാര്യങ്ങളും കംപ്ലീറ്റ് ആക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വെരിഫൈ ആയിട്ടുണ്ട്, വെരിഫൈ ആവുകയും ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് മെത്തേഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും $3. $3 ആകുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റുപ്പി അനുസരിച്ച് ഏകദേശം ഒരു 200 സംതിങ്ങോ 280 50 രൂപയ്ക്ക് നിങ്ങൾക്ക് പിൻവലിക്കാൻ പറ്റും. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി $5 അല്ലാതെ ഇത്രയും ഡോളർ പിൻവലിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരു ഹാപ്പി ന്യൂസാണ്, $3 ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പിൻവലിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് $3 ആകുമ്പോൾ എങ്ങനെയാണ് സാധാരണ പിൻവലിക്കേണ്ടത്? നിങ്ങൾ പേയ്മെൻറ്റ് മെത്തേഡ് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സാധാരണ എങ്ങനെയാണ് മെയിൽ വന്നോളും, അതുകൊണ്ട് സീനൊന്നുമില്ല. $3 ആവണം, അല്ലാതെ നിങ്ങൾ കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ $3 എത്ര എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ $3 എങ്ങനെയാണ് എഴുതണേന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള അപ്ഡേഷൻ എന്ന് വെച്ചാൽ കുറേ പേർക്ക് ഇപ്പോഴത്തെ ഒരാഴ്ചയുള്ള അപ്ഡേഷൻ വന്നിട്ട് ആ അപ്ഡേഷനിൽ കുറേ പേർക്ക് പൈസ വിഡ്രോവൽ ആയിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് വെരിഫൈ അവർ ചെയ്തിട്ടില്ല. പക്ഷേ വെരിഫൈ ചെയ്യാതെ തന്നെ പൈസ കിട്ടിയെന്ന് പറഞ്ഞു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ പുതിയ അപ്ഡേഷൻ പ്രകാരം അവർ $3 ഇപ്പോൾ പിൻവലിക്കാൻ പറയുന്നത്. ആദ്യം $5 ആയിരുന്നു. കാരണം കൂടുതൽ ട്രസ്റ്റ് ആയിട്ടുള്ള ആപ്പ് ആയതുകൊണ്ട് തന്നെ അവർക്ക് $3 വെച്ച് ഇപ്പം കൊടുക്കാൻ ഓക്കെയാണ്. അതുകൊണ്ടാണ് നമുക്കിപ്പം അങ്ങനെ കിട്ടുന്നത്. അപ്പം അത് സീനുള്ള കാര്യമല്ല. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ഇതെല്ലാം റിലയബിളും സൂപ്പറും, റിലയബിൾ സൂപ്പർ മീൻസ് നല്ല എന്താ പറയുക ട്രസ്റ്റബിളായിട്ട് കൊടുത്തു നോക്ക്, നിങ്ങൾക്ക് ഇതിൽ നിന്നും കൂടുതൽ കിട്ടും. പിന്നെ $3 തന്നെ നിങ്ങൾക്ക് പിൻവലിക്കണമെന്നില്ല. അതിൻ്റെ അകത്ത് ഹോൾഡ് പേയ്മെൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഡോളർ ആക്കാം നിങ്ങൾക്ക് കഴിയും. ആ ഡോളർ നിങ്ങളുടെ ഉദ്ദേശം ഒരു 1000 രൂപയാണെന്നുണ്ടെങ്കിൽ അത്രയും ഡോളർ ആവുന്ന സമയത്ത് മാത്രം നിങ്ങൾ പിൻവലിച്ചാൽ മതി. നിങ്ങൾക്ക് ഒറ്റയടിക്ക് $3 പിൻവലിക്കണമെങ്കിലും പിൻവലിക്കാം, പേയ്മെൻറ്റ് ഹോൾഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പിൻവലിക്കാം. ഓക്കെ, അതൊക്കെ ഇപ്പോഴത്തെ അപ്ഡേഷനാണ്. പിന്നെ ഒരിക്കലും നിങ്ങൾ മറക്കരുത്, ടൈം ബോക്സിൽ നിങ്ങൾ അടിച്ചു കൊടുക്കുന്ന പാസ്വേഡ് നിങ്ങൾ എവിടെയെങ്കിലും ജസ്റ്റ് കുറിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെ സേവ് ചെയ്തിടുക. അത് വെച്ചിട്ട് പേയ്മെൻറ്റ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പാസ്വേഡ് അടിച്ചു കൊടുക്കാൻ പറയാം. അത് നിങ്ങൾ മറന്നു പോകരുത്. മറന്നു പോയാൽ പിന്നെ അത് പാടാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് അടുത്ത കാര്യം. പിന്നെ ഉള്ളത് എന്ന് വെച്ചാൽ ഇപ്പോൾ ടാസ്കിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടാസ്കുകൾ കൂടുതൽ അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ 300 ടാസ്ക് വന്നുകൊണ്ടിരുന്ന സമയത്ത് 400 ടാസ്ക് ആയിട്ടുണ്ട്. ഏറ്റവും എളുപ്പമുള്ള മൈക്രോ ചെറിയ ചെറിയ ടാസ്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സർവേയുടെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടം പോലെ സർവേ സൈറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ സർവേയിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ഇങ്ങനെ ബേസ് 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 ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിരുന്നു സർവേ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇങ്ങനെ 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 അപ്പുറം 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 സർവേ വരുന്നു. പിന്നെ മുകളിൽ നമുക്ക് എത്ര ടോട്ടലായിട്ട് എത്ര ഡോളറിൻ്റെ സർവേ അവൈലബിൾ ആണ് എന്ന് കാണിക്കും. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് സർവേയിൽ എത്ര ഡോളറിൻ്റെ സർവേ ഒക്കെ ഫുള്ള് വന്ന് കിടപ്പുണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അതനുസരിച്ച് സർവേ ചെയ്യാം. പിന്നെ കൂടുതലും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ സർവേ തന്നെ ഫോക്കസ് ചെയ്ത് നോക്ക്. സർവേ ഒക്കെ ചെയ്യുകയാണെന്നെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ $3 ഈസി ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കൂടുതലും നിങ്ങൾ ഫോക്കസ് ചെയ്ത് നോക്കുക. പിന്നെ പറയാനുള്ളത് ഗെയിംസാണ്. ഗെയിംസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും വന്നിട്ടുള്ളത് $0.69 അങ്ങനെ അങ്ങനെയുള്ള ഡോളർ, ചെറിയ ഡോളറിൻ്റെ ഗെയിംസും അപ്ഡേറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പം മിക്ക ഗെയിംസിൻ്റെയും പൈസ ക്രെഡിറ്റ് ആവുന്നതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെന്താ പുഷ് ക്ലിക്കിൻ്റെ അവിടെ ഒരു അപ്ഡേഷൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ആ പുഷ് ക്ലിക്ക് നമ്മളിപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഒരു എന്താ പറയുക ടിക്ക് ഇടുന്ന ഓപ്ഷനും പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട് ജസ്റ്റ് കറങ്ങുമ്പോൾ തന്നെ നമുക്ക് പൈസ കിട്ടും. ഓക്കെ, പിന്നെ നിങ്ങൾ റെഫർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടം പോലെ പേർക്ക് നിങ്ങൾ റെഫർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് $3 അവർ പിൻവലിക്കുമ്പം നിങ്ങൾക്ക് ബോണസ് കിട്ടും, ബോണസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ $3 നിങ്ങൾക്ക് പിൻവലിക്കാനുള്ളത്. $5 ആകുമ്പോൾ ചിലവർക്ക് ഭയങ്കര പാടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഇനി നിങ്ങൾ ഈസി ആയിട്ട് $3 നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ ഇതൊരു ഭയങ്കര വലിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ അപ്ഡേറ്റ് പറയാത്ത കാര്യം എൻ്റെ പല്ല് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് അപ്ഡേറ്റ് തരാണ്ടിരുന്നത്. വേറൊന്നുമല്ല, കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് കുറേ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു ക്വസ്റ്റ്യനായിട്ട് നിങ്ങൾക്ക് ചെയ്ത് ഇട്ടാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, അതിനൊക്കെ ഞാൻ റിപ്ലൈ തരാം. പിന്നെന്താ പറയുക, കുറച്ച് ബിസി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോസ് ഇടാണ്ടിരുന്നത്. ആദ്യം അതിന് ഞാൻ നിങ്ങളുടെ അടുത്ത് സോറിയൊക്കെ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇൻബോക്സ് കുറേ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഓക്കെ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ലോങ് വീഡിയോ എടുക്കാനുള്ള സമയം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് എൻ്റെ പല്ലൊരു ഇത് ഓക്കെ ആയത്. അങ്ങനെയാണ് ഞാനിപ്പം ചെയ്തത്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ അപ്ഡേഷൻ നിങ്ങൾ എന്താ പറയുക, കാര്യമായിട്ട് തന്നെ എടുക്കുക. കാര്യമായിട്ട് എടുക്കുക മീൻസ് നിങ്ങൾ തമാശയായി കാണരുത്. ഇഷ്ടം പോലെ പൈസ കിട്ടും. കാരണം ഇതിൽ അപ്ഡേറ്റ് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. മേ ബി ഇനിയിപ്പോൾ പോകുന്ന സമയങ്ങളിൽ ചിലപ്പോൾ $1 പിൻവലിക്കാൻ നമുക്ക് പറ്റുമായിരിക്കാം, $2 പറ്റുമായിരിക്കാം. പേയ്മെൻറ്റ് ഹോൾഡ് ചെയ്ത് വെക്കണ വേണമെന്നുള്ളവർ വെച്ചാൽ മതി. ഞാനിപ്പോൾ ഏകദേശം ഒരു പേയ്മെൻറ്റ് ഒരു 2000 രൂപയോളം ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോറി, 3000 രൂപയോളം ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പിൻവലിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് പിൻവലിക്കാം. അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ടൈം ബക്സിനെ പറ്റിയിട്ട് ഇപ്പോൾ പൊതുവേ വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ tips of the day എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇന്നും ഒരു മെസ്സേജ് വരും. അത് നിങ്ങളെന്ന് വായിച്ചു നോക്കുക. അതിൻ്റെ അകത്ത് എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ ജസ്റ്റ് വായിച്ച് നോക്കുക. അതിൻ്റെ അകത്ത് ചിലപ്പം അവർ പറയുന്നത് ഇന്നതിൽ ജോയിൻ ചെയ്യാമെന്നൊക്കെ ആയിരിക്കാം പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിലൊക്കെ ജോയിൻ ചെയ്തിടുക. അതിൻ്റെ അകത്ത് പിന്നെ വാട്സപ്പിൽ അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ $10 $5-ൻ്റെ ഒരു പുഷ് ക്ലിക്ക് വരുന്നത് നിങ്ങൾക്ക് അപ്പം തന്നെ ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. കാരണം ടൈം ബക്സിനെ പറ്റിയുള്ള പുതിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇതിനെപ്പറ്റി സർവേസൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ഇട്ടുതരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയതായിട്ട് ചാനൽ കാണുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ട് വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.